എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിട വാടക കുതിച്ചുയരുന്നു. റോള, മുവൈല, നാഷണൽ പെയിന്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് താമസ കെട്ടിട വാടക കുതിച്ചുയരുന്നത്. മുവൈല ഭാഗങ്ങളിൽ മാത്രം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത് 7,000 ദിർഹം വരെയാണെന്ന് താമസക്കാർ പറയുന്നു. വൺ ബെഡ്റൂം ഹാളിനാണ് ഇത്രയും ഭീമമായ വർധന വരുത്തിയത്. സ്കൂൾ സോണിലാണ് ഈ വർധനവ് എന്നത് ശ്രദ്ധേയമാണ്. മറ്റ് താമസ സൗകര്യങ്ങളുടെ വാടക വർധന സാധാരണക്കാരായ പ്രവാസികൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമാണ്. അപ്രതീക്ഷിതമായിരുന്നു ഈ വർധനവെന്ന് വേനലവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയ മുവൈലയിൽ താമസക്കാരായ മലയാളി കുടുംബം പറയുന്നു. താമസിക്കുന്ന വൺ ബെഡ്റൂം ഹാളിന് 18,000 ദിർഹമായിരുന്നു പ്രതിവർഷം വാടകയായി നാളിതുവരെ നൽകിയിരുന്നത്. മൂന്ന് നില കെട്ടിടത്തിലാണ് താമസം. ഏകദേശം ഒരേ നിരക്കാണ് വാടക. ഭൂരിഭാഗം മലയാളി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. എന്നാൽ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് വാടക വർദ്ധിപ്പിച്ച കാര്യം ബന്ധപ്പെട്ടവർ അറിയിച്ചതെന്നും കുടുംബം പറയുന്നു. കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് വർദ്ധിപ്പിച്ച വാടക നൽകാൻ തയ്യാറാകാതിരുന്നാൽ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നും ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നുമാണ് ഇവർ പറയുന്നത്. സമീപ പ്രദേശങ്ങളിലെല്ലാം വാടക വൻതോതിൽ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ വർദ്ധിപ്പിക്കുന്നതിനാൽ കുറഞ്ഞ ഒരിടത്തേക്ക് മാറാനുള്ള സാഹചര്യവും ഇത്തരം കുടുംബങ്ങൾക്കില്ല. തുച്ഛ വരുമാനക്കാരായതിനാൽ ഭീമമായ വാടക നൽകി കുടുംബവുമായി താമസിക്കാനും സാധിക്കാത്ത സ്ഥിതിയാണ്. ഒറ്റയടിക്ക് ഇത്രയും വലിയ തുക വർദ്ധിപ്പിച്ചതിനാലാണ് കൂടുതൽ വിഷമമെന്ന് താമസക്കാരും പറയുന്നു. വർധനവ് നൽകാൻ തയ്യാറാണെന്നും എന്നാൽ താങ്ങാൻ സാധിക്കുന്ന വിധത്തിലാണ് കൂട്ടേണ്ടതെന്നും താമസക്കാർ അഭിപ്രായപ്പെട്ടു. മുവൈല സമീപകാലത്താണ് വലിയ പുരോഗതി കൈവരിച്ചത്. എമിറേറ്റിലെ വലിയ ജനവാസ കേന്ദ്രങ്ങളിലൊന്നായി ഈ മേഖല മാറിയതോടെ നിരവധി പുതിയ കെട്ടിടങ്ങൾ ഉയരുകയും അതോടൊപ്പം വാടകയും കൂടുകയുമായിരുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ കുടുംബമായി താമസിക്കുന്നവരെയും ഇവിടങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. അതേസമയം റോള ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വാടക വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കെട്ടിടങ്ങളുടെ കാവൽക്കാരിൽ ചിലർ പറയുന്നത്. ഒഴിഞ്ഞുകിടന്നിരുന്ന കെട്ടിടങ്ങളിൽ പോലും ഇപ്പോൾ ഫ്ളാറ്റുകൾ കിട്ടാനില്ലാത്ത സ്ഥിതിയാണെന്നും പറയപ്പെടുന്നു. വേനലവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ വാടക ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതേസമയം പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി കേരളം ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പിന്റെ പുതിയ വിമാന കമ്പനിക്ക് Director General of Civil Aviation പ്രവർത്തന അനുമതി. DGCAയുടെ എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് നേടി ഈ വർഷം അവസാനത്തോടെ എയർലൈൻ പറന്നു തുടങ്ങുമെന്നതാണ് റിപ്പോർട്ടുകൾ. UAE നിന്ന് അടക്കമുള്ള പ്രവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ നൽകുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. തുടക്കത്തിൽ 3 ATR 72 വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 200 മുതൽ 500 കോടി വരെ നിക്ഷേപത്തിൽ ആരംഭിക്കുന്ന കമ്പനി അടുത്ത ഘട്ടത്തിൽ കൂടുതൽ വിമാനങ്ങളുമായി സർവീസ് വിപുലീകരിക്കുമെന്ന് അൽഹിന്ദ് ഗ്രൂപ്പിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൊച്ചി, ബംഗളൂരു, തിരുവനന്തപുരം, ചെന്നൈ സർവീസുകളുമായി തുടങ്ങി മറ്റ് പ്രധാന ഇന്ത്യൻ നഗരങ്ങളിലേക്കും രാജ്യാന്തര വിമാനത്താവളങ്ങളിലേക്കും പ്രവർത്തനം വിപുലീകരിക്കാനാണ് ലക്ഷ്യം. 2 വർഷത്തിന് ശേഷം വിദേശ നഗരങ്ങളിലേക്ക് സർവീസ് നടത്തുന്നതിന് എയർബസ് A320 വിമാനങ്ങളും ഉപയോഗിക്കും. ഇതോടെ വിമാനങ്ങളുടെ എണ്ണം 20ലേക്ക് ഉയരാനും സാധ്യതയുണ്ട്. രാജ്യാന്തര സർവീസുകൾക്കായി 100 മുതൽ 240 വരെ സീറ്റുകളുള്ള നാരോ ബോഡി വിമാനങ്ങൾക്കായി ബോയിങ്, എയർബസ് എന്നിവയുമായും ചർച്ച നടത്തും. അൽഹിന്ദ് എയറിന് കൊച്ചിൻ രാജ്യാന്തര വിമാനത്താവള കമ്പനി എല്ലാ പിന്തുണയും ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഗ്രൂപ്പ് വക്താവ് പറഞ്ഞു. വർഷങ്ങളായി UAE-യിൽ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്നും രാജ്യത്ത് നിന്ന് ധാരാളം ഉപഭോക്താക്കളുണ്ടെന്നും അൽഹിന്ദ് ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഹാരിസ് പറഞ്ഞു. UAE പ്രവാസികൾക്കായി ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുമെന്നും ചെയർമാൻ വ്യക്തമാക്കി. UAE-യിലെ അൽഹിന്ദ് ബിസിനസ് സെന്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പിന് 19 വർഷത്തിലേറെയായി രാജ്യത്ത് സാന്നിധ്യമുണ്ട്. കേരളത്തിലും ന്യൂഡൽഹിയിലുമായി 2 ഓഫീസുകളാണ് ഗ്രൂപ്പിനുള്ളത്. പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ ആവശ്യത്തിന് ജീവനക്കാരെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ. ഉപഭോക്താക്കൾക്ക് ഏറ്റവും ലാഭകരമായ ടിക്കറ്റ് നിരക്കുകൾ വാഗ്ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ UAE-യിൽ ഓഫീസ് ആരംഭിക്കുമെന്നും അൽഹിന്ദ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.